പ്പെട്ട ഹാലിദ് ബിൻ വലീദ് റിയല്ലോ അറിഹോ മഹാനവനികൾ പറഞ്ഞു അവർക്ക് ശിരസ്സിൽ നിന്ന് മൊഴി നീക്കുന്ന സമൂഹത്തുമായി നാ സുഹൃത്തുക്കരാത സുഖല്ല അങ്ങയുടെ കലയുടെ മനുതാവിനുള്ള മൊഴി എനിക്ക് തന്നതെന്ന് പറഞ്ഞു അത് കൊടുത്തു ആ ശാരെടുത്തുകൊണ്ട് ഹാലിൽ വലിയ വലിയതിന്റെ തൊപ്പിയിൽ തൊണ്ുവെച്ചു ആ തൊപ്പിയിൽ ഇത് വെച്ചതുകൊണ്ട് ഹാലിതുവരെ വലീദ് ആ തൊപ്പി ധരിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത കാരണത്താൽ ഒരറ്റ യുദ്ധത്തിലും അവർ ഒന്ന് വിജയിക്കാതെ പോകത്തില്ല ഹാൽ ഇതുവഴി വലിയ വേദാനോട് ഭരിക്കാൻ തയ്യാറായിക്കോട്ടെ ഹാലിദിൽ വലിയത് യുദ്ധം മരിച്ച കുപ്പായം ഒരിക്കൽ കിട്ടിയിട്ടുണ്ട് എന്റെ കയ്യിലും വെറുക്കത്തിലും ദീർഘ കാണിച്ച അള്ളാഹു തോട്ടിൽ കഴിഞ്ഞെങ്കിൽ നമുക്ക് അടുത്ത സമയത്ത് പ്രത്യക്ഷപ്പെടുത്താം ഞാനിത് കണ്ടിട്ട് വേദാനായിട്ട് മരിക്കാൻ തയ്യാറായിക്കോട്ടെ എന്ത് പറയാനാ ഹാലിദല്ലേ പറത്തപ്പി ഒരിക്കൽ താഴ്ന്നുപോയി